മിഡിൽ ഈസ്റ്റിൽ ഹിസ്ബുള്ള ഇസ്രായേലിന്റെ സൈനിക ബേസുകളിലേക്ക് തുടർച്ചയായ റോക്കറ്റ് ആക്രമണം നടത്തിയതും ഇസ്രായേലിന്റെ തിരിച്ചടിയും ഇസ്രായേലിന്റെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ അടിയന്തരാവസ്ഥയും യുദ്ധവ്യാപന ഭീതി ഉയർത്തുമ്പോൾ, കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. ഇന്നത്തെ യു എസ് ഡാറ്റയും സമയവും വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. നാളെ കൺസ്യൂമർ കോൺഫിഡൻസ്, ബുധനാഴ്ച Atlanta Fed President Bostic speech, വ്യാഴാഴ്ച initial jobless claims, Q two G D P and pending home sales, വെള്ളിയാഴ്ച പ്രധാന പണപ്പെരുപ്പ ഡാറ്റകൾ എന്നിവയാണ് ഈ ആഴ്ചയിൽ വരാനിരിക്കുന്ന പ്രധാന ഡാറ്റകൾ. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് ഇരുപത്തിയാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകളും ഔദ്യോഗിക വില തന്നെയാണ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.